Hello guys, welcome back to our channel. അത്
ആ, ഇന്ന് ഇഷക്കുട്ടിയുടെ മുടി വെട്ടിക്കാൻ വേണ്ടി പോവാണ്. മുടി
hairstyling.
Hair styling. Okay.
ഇത് തന്നെയാണ് ഷോപ്പ്, ഓർലാസ് ഹെയർ സ്റ്റുഡിയോ. സോ 9:30-ക്കാണ് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്.
An appointment at 9:30, is it?
Yeah.
Yeah, how are you?
Yeah.
Hi. Hello.
Hello.
Oh, hi. You're so pretty. You get your hair cut.
<laughs>
Oh my God, you're gorgeous. Are we going to do your hair? Look at your lovely She's tall for two. She's tall, isn't I have two girls or three
Yeah.
Yeah.
girls as well.
Oh wow.
Small girls. Hi, Lydia, how are you? Them I'll just get some stuff, okay?
Ah, ah.
Okay.
Yeah, oh, it's okay.
She can sit on your lap if you want.
Yeah.
Whatever suits.
<laughs>
Yeah, so we have to, Dwayne's, is it like K for Norway? We always have to do it. And you have 2 weeks to do it.
Oh my God.
2 weeks to do it.
Isha, Isha, നമ്മൾ മുടി വെട്ടാൻ പോവാണേ
And it wasn't there. And if all kids were
മുടി.
കേട്ടോ.
like that, we'd be living the dream, wouldn't we? <laughs> Yay! She doesn't have to if she doesn't want to, but we'll see.
No.
It's her hair. Mm. Yeah. Whee! Yay!
Wait, wait.
Oh, hello. Look.
It's okay.
It's okay, it's okay. It's okay. Hi, hi.
ഇത് ഇഷമോക്ക് ആദ്യമായിട്ടാണ് കേട്ടോ hairstyling ചെയ്യാൻ വരുന്നത്.
Oh my God.
നമ്മൾ ഒരു വയസ്സായപ്പോഴത്തേക്ക് അവൾക്ക് ഫുൾ ഹെഡ് ഷേവ് ചെയ്തായിരുന്നു. അന്നേരം ഇച്ചിരി ചെറിയൊരു ചിണുക്കമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പം വാട്ടർ സ്പ്രേ ചെയ്തത് മുതൽ അവൾ ഭയങ്കര ഡിസ്റ്റർബ്ഡാണ്. ഭയങ്കര ചിണുക്കവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വെള്ളം അടിക്കുന്ന ഇഷ്ടപ്പെട്ടില്ല.
Wow.
നമ്മുടെ ഹെയർ സ്റ്റൈലിസ്റ്റ് ഇത്തിരിയൊക്കെ ബുദ്ധിമുട്ടിയ മുടിയൊക്കെ വെട്ടിയത്. പിന്നെ പുള്ളിക്കാരിയും പറയുന്നുണ്ടായിരുന്നു അവർക്കും രണ്ട് ഗേൾസാണുള്ളത്. അപ്പം ആ ഒരു ബുദ്ധിമുട്ടൊക്കെ അറിയാം.
പിന്നെ ചാച്ചൻ്റെ മടിയിരുന്ന് മുടി വെട്ടാൻ തുടങ്ങിയപ്പോഴേക്കും എന്നെ കണ്ടിട്ട് എൻ്റെ അടുത്ത് വരണം എന്നായിരുന്നു. പിന്നെ വീണ്ടും ഷിഫ്റ്റായി. പിന്നെ ഫുള്ള് എൻ്റെ മടിയിരുന്ന് തന്നെയാണ് മുടി വെട്ടിയത്. പിന്നെ ഫോണിൽ പാട്ടൊക്കെ കാണിച്ചു കൊടുത്ത് ഒരുവിധം ഒന്ന് അഡ്ജസ്റ്റാക്കിയൊക്കെ ഇരുത്തി.
Is she?
She's no, she's 2 in this October.
Oh, this October.
Yeah.
Very good. She's very good.
ഞാൻ ഫോണിൽ കണ്ട ഒരു കുഞ്ഞു ബേബിയുടെ ഹെയർ കട്ടായിരുന്നു കാണിച്ചു കൊടുത്തത്, പിക്ചർ കാണിച്ചു കൊടുത്തത്. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും പുള്ളിക്കാരി ഇങ്ങോട്ട് പറഞ്ഞായിരുന്നു, "Yeah, this is French style." അപ്പം നമുക്ക് പിടികിട്ടി. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ലായിരുന്നു, ആ, this is French style, okay. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് അതുവരെ എന്താണ് ഡോറയുടെ ഹെയർ കട്ടെന്ന് അങ്ങനെയുള്ളൂ പരിചയം. വെട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ അത്രയും ഫിനിഷ് വന്നിട്ടില്ല. കാരണം ഇവളുടെ മുടി ഇനിയും വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുമല്ല കേളി ആയിട്ടാണ് കിടക്കുന്നത്. ആ ഒരു സ്റ്റൈലിൽ കിട്ടിയില്ല ഉദ്ദേശിച്ച പോലെ. എന്നാലും കുഴപ്പമില്ല, വെട്ടിയല്ലോ. അടുത്ത പ്രാവശ്യം ആകുമ്പോഴത്തേക്കും എല്ലാം ഓക്കെ ആവും എന്നവർ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഈ ഫ്രഞ്ച് ഹെയർ കട്ടിന് 20 യൂറോ ആണ് കേട്ടോ പേ ചെയ്തേ. അതായത് നമ്മൾ എപ്പോഴും നാട്ടിൽ നിന്ന് വന്നതുകൊണ്ടാവാം കമ്പാരിസൺ ഇപ്പോഴും നടക്കുന്നുണ്ട് കേട്ടോ. കുറേ കാര്യങ്ങളൊന്നും അങ്ങനെ നോക്കാറില്ല, എന്നാലും ചില കാര്യത്തിനൊക്കെ നോക്കാറുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലെ 2000 റുപ്പീസാണ് ഇവിടെ പേ ചെയ്തേക്കുന്നത്. നമ്മൾ കമ്പയർ ചെയ്തിട്ട് കാര്യമില്ലെന്നറിയാം. കാരണം ഇവിടുത്തെ രൂപ വെച്ച് നോക്കുമ്പോഴത്തേക്ക് അത് കുറവാണ് എന്നറിയാമെങ്കിൽ പോലും എന്തോ തനി മലയാളി സ്വഭാവം അങ്ങ് എടുക്കുന്നു. പക്ഷെ നമ്മൾ ബോയ്സിന് വെട്ടിയപ്പോൾ ഇത്രയൊന്നും ആയില്ല കേട്ടോ. അതായത് അതൊരു 12-15 യൂറോ എന്തോ ആണ് അവിടെ പേ ചെയ്യുന്നത് ബാർബർ ഷോപ്പിൽ. പിന്നെ മുടി വെട്ടി കഴിഞ്ഞപ്പോൾ ആളൊന്ന് ഹാപ്പിയായി.
I don't want it. I don't want it, baby. I don't want it. You get
മുത്തിന് ഇഷ്ടായോ? മുത്തിന് ഇഷ്ടായോ? ഇഷ്ടായോ?
ഇസുമുത്തേ, ഇസുമുത്തേ, ഇസുമുത്തി.
ഇശുകുട്ടി, ഇശുകുട്ടി പർച്ചേസ് ചെയ്യുവാണോ? മതി മതി, എണീറ്റോ, എടുത്തോ എടുത്തോ എടുത്തോ.
Wow.